ശരിക്കും കഴുകിയിട്ടില്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കാണുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. ഒരു വാളൻ പുളി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് കടകളിൽ ബ്ലീച്ചൊക്കെ മേടിക്കാൻ കിട്ടില്ല, നമ്മുടെ മുഖത്തൊക്കെ തേക്കുമ്പോൾ മുഖം നല്ല വെളുത്ത് കിട്ടില്ലേ, അതുപോലത്തെ സൂപ്പർ ഒരു നമ്മുടെ നാച്ചുറൽ ബ്ലീച്ച് ആയ വാളൻ പുളി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. നമുക്കിത് മുഖത്ത് മാത്രമല്ല, കഴുത്തിൽ തേക്കാം, കൈകളിൽ തേക്കാം, കാലിലൊക്കെ തേക്കാം. നമ്മുടെ മേത്ത് കാണുന്ന ആ ഒരു ടാനില്ലേ, ആ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു ഫേസ് പാക്കും ഇത് ഒരു ഫേസ് പാക്ക് നമ്മൾ മുഖത്ത് തേക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർ ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് തേച്ച് നോക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ആ മുഖത്ത് കാണുന്ന ടാനൊക്കെ പെട്ടെന്നങ്ങ് മാറിക്കിട്ടെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു pack എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് കടലമാവ് ആവശ്യമുണ്ട് കേട്ടോ. അത് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു pack ഒരു ലൈറ്റ് ഒരു മഞ്ഞൾ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പതിയെ. ഇനി അടുത്ത് വേണ്ടത് വാളംപുളിയാണ്. അത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തോളൂ. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ pack വെള്ളം പോലെ ആവേ. അപ്പോൾ അത് നോക്കിയിട്ട് ഒഴിക്കണം കേട്ടോ. ഇച്ചിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ലൈറ്റ് മഞ്ഞ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളർ പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ മുഖത്ത്, കഴുത്തിൽ, കൈകളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ കൈകളിലാണ് തേച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് നല്ല കട്ടിയിലങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. നമ്മുടെ കൈകളിലുള്ള ആ ടാനൊക്കെ പെട്ടെന്ന് അങ്ങനെ മാറും. മുഖത്തും തേക്കാവുന്നതാണ് കേട്ടോ. മുഖത്ത് തേക്കുമ്പോൾ ഈ പുളി ഉണ്ടല്ലോ, പുളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുത്തോളൂ. ഇതുണ്ടോ, പുളി ഞാൻ അരിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് ഇതാ ഇവിടെ കുഞ്ഞു കുഞ്ഞൊരു ആ പുളിങ്കുരുവിൻ്റെ ഒരു പോറൽ പോലെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൈകളിൽ തേക്കുന്നതുകൊണ്ട് ഞാൻ അരിച്ചെടുത്തില്ല. നിങ്ങൾ അരിച്ചെടുത്തോളൂ കേട്ടോ, മുഖത്തൊക്കെ തേക്കുന്നതുകൊണ്ട്.
അല്ലെങ്കിൽ മുഖത്തൊക്കെ ചെറിയ പോറലൊക്കെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു pack ഉണ്ടാക്കാനായിട്ട്. കടലമാവ്, തേന്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പുളിവെള്ളം. വാളംപുളി എന്ന് പറയാൻ എടുത്ത് പറയാൻ കാരണം നമ്മുടെ കുടംപുളിയുണ്ട്, വാളംപുളി ഉണ്ടല്ലോ. പിന്നെ മറ്റേ പുളിയുടെ പേരെന്തായിരുന്നു, ഇരുമ്പൻ പുളി. അങ്ങനെ കുറേ മൂന്ന് സൈസിലുള്ള പുളികളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വാളംപുളി തന്നെ എടുത്ത് പറഞ്ഞു കേട്ടോ. വാളംപുളി നമ്മുടെ കൈകളിലെ ടാനൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കറുത്ത കറുത്ത കുത്തുകളൊക്കെ ഇല്ലേ, അതൊക്കെ കുറയ്ക്കാനൊക്കെ ഈ ഒരു pack നല്ലതാണ്. പിന്നെ പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പുളി ആയതുകൊണ്ട് എന്താ പറയുക, ചെറിയൊരു നമ്മുടെ പുളികളിൽ ഒരു ആസിഡ് ഉണ്ടല്ലോ, എന്താണ് ടാർട്ടാറിക് ആസിഡ്, പുളികളിലുള്ള ടാർട്ടാറിക് ആസിഡ്. അപ്പോൾ ഇതൊക്കെ ഒരു ആസിഡിൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ഇതിപ്പം ഇത് മാത്രമല്ല, ഏതൊരു പാക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് കൈകളിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് കഴുകി കളയണം കേട്ടോ. ഇറിറ്റേഷനാണ് കുഴപ്പമില്ല, അതിനെ തേച്ചേക്കാന്ന് നമ്മൾ തേച്ചേക്കരുത്. നമുക്ക് എന്തായാലും കൈ ഒന്നെങ്കിൽ മുഖത്തൊക്കെ തേക്കുമ്പോൾ പെട്ടെന്നൊക്കെ ചുമന്ന തടിക്കാറൊക്കെ ഉണ്ട്. അപ്പം പുളിയുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചില ആൾക്കൊന്നും അങ്ങനെ, അധികം ആൾക്കാർക്കും അലർജി ഒന്നും ഉണ്ടാവാറില്ല. എന്നാലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലവണ്ണം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തോളൂ കേട്ടോ. തേനെടുത്ത് ഇച്ചിരി കൂടിപ്പോയായിരുന്നു. നമുക്ക് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ഒട്ടൽ പോലെ ഉണ്ട്. തേന് കുറച്ച് മതി കേട്ടോ, ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയതാണേ. ഇതിൽ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവുള്ളൂ. അല്ല ചുമ്മാ തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ട കളർ നോക്കിക്കേ, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴേ ആ ഒരു ഷെയ്ഡൊക്കെ വ്യത്യാസപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15-20 മിനിറ്റൊക്കെ നമ്മുടെ കൈകളിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് കിട്ടുവേ. ഒരു 15 മിനിറ്റ് കഴിയുമ്പം ഇത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് pack ഉണ്ടാക്കിയുള്ളൂ. നിങ്ങൾക്ക് കഴുത്തിലും മുഖത്തും കൈകളിലൊക്കെ തേക്കണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ കടലമാവ് എടുത്തോളൂ. പിന്നെ ഇത്തിരി പുളി ഇച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കറികളിലൊക്കെ ചേർക്കാമല്ലോ. ഇപ്പോൾ രസമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇതൊക്കെ ചേർക്കാം. നമുക്ക് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ എൻ്റെ കൈ നല്ല വൃത്തി ഒന്ന് കഴുകാം കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ വെച്ചോളെ, ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടില്ലേ. കൈ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം കഴുകി കളയാൻ കേട്ടോ. മസാജ് ചെയ്തേ.
മുറ്റത്തിരുന്നാട്ട് വീഡിയോ എടുക്കണത്, അപ്പോൾ വെള്ളം വീണാലൊന്നും കുഴപ്പമില്ല. നോക്കിക്കേ, ശരിക്കും കഴുകിയിട്ടില്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തോണ്ടാണേ. നമ്മൾ തേക്കുമ്പോൾ കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കണ്ടോ? ഒന്നുകൂടെ കഴുകിയിട്ട് വേഗം വരാവേ. ഇതാ കൈകളൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ടേ. കൈകളിതാ നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. നമ്മൾ തേൻ ചേർത്തിട്ടുണ്ടല്ലോ, നല്ല ഗ്ലോ വന്നേക്കണതേ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ, നമ്മുടെ വാളൻ പുളി വെച്ചുള്ള ഫേസ് പാക്ക്. രണ്ട് കൈകൾ നല്ല വൃത്തിയിൽ കഴുകി വന്നിട്ടുണ്ട്. സൂപ്പർ പാക്കാട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.